അങ്ങനെ കല്യാണത്തിൻ്റെ അന്നാണ് കേട്ടോ മോളെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അറിയാമെന്നുള്ള ഇയാൾ തന്നെയാണ് കല്യാണ പെണ്ണിനെ ഒരുക്കിയത്. അങ്ങനെ അവൾ നേരെ മോളെ മാത്രം ഒരുക്കി, ഞാനല്ലാണ്ട് ഞാൻ തന്നെ റെഡി. അങ്ങനെ കല്യാണത്തിന് ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അങ്ങനെ മണ്ഡപത്തിലെത്തി. അവിടെ പിന്നെ പയ്യനും പെണ്ണും എത്തിയിട്ടില്ല, അവർ കുറച്ച് കഴിഞ്ഞിട്ട് സമയമായിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ പാപ്പുവിൻ്റെ ഫേവറേറ്റ് പേഴ്സണാണ് കേട്ടോ നമ്മളെ കല്യാണ നമ്മുടെ അനിയൻ. അങ്ങനെ അവനിങ്ങനെ നോക്കി നോക്കിയിട്ട് ആളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, ആരുടെ കല്യാണമാ, കുട്ടൻ്റെ കല്യാണമാണോ എന്ന് ചോദിച്ചു. അങ്ങനെ കുട്ടൻ്റെ കല്യാണമാണോ എന്ന്. ഇത് അമ്മയാണ് കേട്ടോ, ഇത് എൻ്റെ അമ്മ, അപ്പുറത്തിരിക്കുന്ന ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സെൽഫിയൊക്കെ എടുക്കുകയായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ മാല പുതിയ, ഞാൻ അതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു മീഷോയിൽ നിന്ന്. ഇത് ഹസ്ബൻഡാണ്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കുക. കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഇടാൻ പറ്റിയുള്ളൂ, കുറേ കാണുമല്ലോ സ്വാഭാവികം. ഇത് പിന്നെ പെണ്ണിൻ്റെ അച്ഛനാണ്, ഈ വിളക്ക് വയ്ക്കുന്ന പെണ്ണിൻ്റെ അച്ഛനാണ്. അങ്ങനെ അവർക്ക് കുറേ എന്തൊക്കെ ചടങ്ങുകളൊക്കെ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ ഇങ്ങനെ അവർ ചെയ്യുന്നു. പിന്നെ ചെറുക്കൻ വന്നു. മുതിർന്നവരെ കാലൊക്കെ ഇങ്ങനെ തൊട്ട് എഴുതാണ് കേട്ടോ. ഒരുപാട് മുതിർന്നവരുണ്ടെങ്കിൽ എല്ലാവരുടെയും കാല് തൊട്ട് വേണം അല്ലെങ്കിൽ. പിന്നെ പയ്യനെ ഇങ്ങനെ മണ്ഡപത്തിന് ചുറ്റും അച്ഛൻ, പയ്യൻ്റെ അച്ഛനെ ഇങ്ങനെ വലം വെച്ചിട്ട് എല്ലാവരുടെയും തൊഴുത് നല്ല അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് മണ്ഡപത്തിലേക്ക് കയറുകയാണ് കേട്ടോ.
ഇത് അവൻ്റെ അമ്മയാണ്. അവൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു കാലിലൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അതാണ് അവിടെ വെച്ചിട്ട് തന്നെ കാലൊക്കെ തൊട്ട് തൊഴുന്നത്. അതൊക്കെ പിന്നെ മണ്ഡപത്തിലേക്ക്. അതിനുശേഷം പിന്നെ ബ്രൈഡിൻ്റെ എൻട്രിയാണ് കേട്ടോ. അച്ഛൻ്റെ കൈ പിടിച്ചിങ്ങനെ പെൺകുട്ടി വരികയാണ്. അപ്പോൾ അത് ആളും മണ്ഡപത്തിലേക്ക് കയറി അടുത്ത ഞാൻ സദ്യ കഴിക്കാനാണ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സദ്യ നല്ല നല്ല സദ്യയായിരുന്നു. എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ അമ്മ ഇങ്ങനെ പറയായിരുന്നു, അമ്മ ഒരുപാട് നാളെ ഇങ്ങനെ സദ്യ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഫോട്ടോഷൂട്ടില്ലേ, നമ്മുടെ ഫോട്ടോ എടുക്കലല്ലേ, ഫാമിലി ഫോട്ടോ. അങ്ങനെ അവർക്ക് ഫോട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ കൺമണി.
ഇതെൻ്റെ മാമൻ്റെ മോളുടെ കുഞ്ഞാണേ. അവളിങ്ങനെ പെട്ടെന്ന് നമ്മളങ്ങനെ വലിയ പരിചയമില്ല ആൾക്ക്. അങ്ങനെ കുറേ അവർ സദ്യ കഴിക്കാൻ പോയപ്പോഴത്തേക്ക് അമ്മയുടെയും എൻ്റെയും കയ്യിലൊക്കെ ഓരോ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവുമായിരുന്നു. അങ്ങനെ ആളുടെ അമ്മയെ കണ്ടാലേ ആൾക്ക് കുഴപ്പമുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നോളൂ. പക്ഷെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആൾക്ക് ഉറക്കവും വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ രണ്ടുപേരിലും ഭാഗ്യത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ എൻ്റെ മാല കഴുത്തിൽ കിടപ്പുണ്ടായിരുന്നുകൊണ്ട് പിന്നെ അതിൽ പിടിച്ച് പിടിച്ച് കുറേ നേരം അങ്ങനെ ആളിരുന്നു കേട്ടോ. പിന്നെ ആളിൽ ഉറക്കവും വരുന്നതുകൊണ്ട് മിണ്ടാണ്ട് അങ്ങ് ഇരിക്കുകയായിരുന്നു.
കല്യാണം കഴിഞ്ഞാടാ? കല്യാണം കഴിഞ്ഞാ? കല്യാണം കഴിഞ്ഞാ? ചെറുതായിട്ട്. ഹായ്. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല നല്ല ഭംഗിയിൽ കല്യാണം എല്ലാം കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചു, സദ്യ കഴിച്ചു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ 8 മണിക്ക് പയ്യനും അവര് വീട്ടിൽ പോയി കയറുന്നുണ്ട്. രാഹു അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പോകത്തുള്ളൂ. നമ്മളിനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഫംഗ്ഷൻ, വൈകുന്നേരം ഫംഗ്ഷൻ കാണാം കേട്ടോ. ബൈ.
ഇത് നമ്മുടെ പിള്ളേരാണ് കേട്ടോ. ഇനിയുണ്ട് പിള്ളേർ, അത് കുഞ്ഞു കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരെ കൂടെ നിർത്താൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കല്യാണ പയ്യൻ, ഇതിൻ്റെ സെക്കൻഡ് സാരിയാണ്. കല്യാണ പയ്യനും പെണ്ണും അവരുടെ ഫോട്ടോ ഷൂട്ടിങ് നടക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് എൻ്റെ മാമൻ്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. മൂത്ത ആളുടെ കൂടെയുള്ള ഫോട്ടോ ഉണ്ടായിരുന്നു, എവിടെയാണെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ഫോട്ടോ ഷൂട്ടിൻ്റെ ബിഹൈൻഡാണ് കേട്ടോ. നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഇതെന്താ ഈ കാണിക്കുന്നതെന്നായിരുന്നു. അത് താലിയിലെന്തോ ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നത് അങ്ങനെ എന്തൊക്കെയായിരുന്നു. അങ്ങനെ ഇതാണ് മാമൻ്റെ മൂത്ത മോള്, ഇത് ആൻറ്റി.
എവിടെ പോണ്? മുട്ടിലെഴഞ്ഞ് മുട്ടിലെഴഞ്ഞ് എവിടെ പോണ്?
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. എന്തോ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് പോവല്ലേ. ആർക്കായാലും ഇപ്പോൾ ഒരു വിഷമമെന്നല്ല, ഭയങ്കര ഒരിടത്തുനിന്ന് പറിച്ചു മാറ്റുകയെന്ന് തോന്നുന്നത്, അങ്ങനത്തെ ഒരു ഫീലല്ലേ. ആൾ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ യാത്രയാക്കി, എല്ലാവരും ചെയ്യുന്ന യാത്രയാക്കി വീട്ടിലേക്ക് കേട്ടോ. ഇനി വൈകുന്നേരത്തെ ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ അടുത്ത വീഡിയോ ഇട്ടിട്ടേക്കാം. ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Like, share, comment. Bye.